അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha കാർമൽ പ്രൊവിൻസിന് കീഴിലുള്ള അധ്യാപക അനധ്യാപക സംഗമം വാഴക്കുളത്ത് നടന്നു. ആയിരത്തോളം അധ്യാപക അനധ്യാപകർ പങ്കെടുത്തു.
muvattupuzha കാർമൽ പ്രൊവിൻസിന് കീഴിലുള്ള അധ്യാപക അനധ്യാപക സംഗമം കൊയ്നോനിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാഴക്കുളം കാർമൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സി എം ഐ സഭ സ്ഥാപിച്ചതിന്റെ ഇരുന്നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ദശവത്സര കർമ്മ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി വിദ്യാഭ്യാസ വർഷമായാണ് ഈ വർഷം ആചരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് muvattupuzha കാർമൽ പ്രൊവിൻസ് സംഘടിപ്പിച്ച ആദ്യ പരിപാടി ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും അംഗീകരിക്കുന്ന സാമൂഹ്യ ജീവിതത്തിന്റെ നാനാവശങ്ങളിലേക്ക് വിദ്യാ പ്രത്യേകിച്ചും വിദ്യാഭ്യാസ മേഖലയോട് ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തും ഒട്ടേറെ സ്ഥലങ്ങളിൽ ഏറ്റവും ആളുകൾ മാനിക്കുന്ന, ആദരവോടെ കാണുന്ന, പ്രത്യാശയോടെ നോക്കിക്കാണുന്ന ഒരു മഹാസ്ഥാപനമായി സി എം എ വളർന്നിരിക്കുന്നു. ആ സി എം ഐയുടെ ഇവിടെ ഇരിക്കുന്ന അച്ഛന്മാരിലെ ഒട്ടുമിക്ക ആളുകളും ജീസസിലും അതുപോലെ സഭാവിശ്വാസത്തിലും അതോടൊപ്പം തന്നെ ചാവറ അച്ഛനെ, പിതാവിനെ, ആ വിശുദ്ധനെ നെഞ്ചിലേറ്റി അതിൻ്റെ പ്രചോദനത്തോടുകൂടി സാമൂഹ്യ ജീവിതത്തിനായി സമർപ്പണം ചെയ്തവരാണ്.
സി എം ഐ വിദ്യാഭ്യാസ പൈതൃകം സംബന്ധിച്ച് ഫാദർ ഡോക്ടർ കുര്യൻ കാച്ചപ്പിള്ളി പഠന ക്ലാസ് നടത്തി. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
സാന്നിധ്യം കൊണ്ടും സഹവാസം കൊണ്ടും പുണ്യപൂരിതമായിട്ടുള്ള വിശുദ്ധ ഭൂമിയാണ്. ഒരുപക്ഷെ ഞാനിവിടെ ചാവറയച്ചന്റെ പ്രിയപ്പെട്ട സി എം ഐ സന്യാസ സമൂഹം നടത്തുന്ന ശുശ്രൂഷകൾ എത്ര വലുതാണ്, എത്ര മനോഹരമാണെന്ന് വാക്കുകൾ കൊണ്ട് പറയാൻ പരിശ്രമിച്ചാൽ പരാജയപ്പെടുകയുള്ളൂ.
C M I സഭ വികാരി ജനറൽ ഡോക്ടർ ജോസി താമരശ്ശേരി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ muvattupuzha Carmel provincial doctor Mathew Manjakkunnel, C M I general വിദ്യാഭ്യാസ councillor doctor Martin Mallath, Dean Kuriakose M P, വിദ്യാഭ്യാസ കൗൺസിലർ ഫാദർ ബിജു വെട്ടുകല്ലിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ആയിരത്തോളം അധ്യാപക അനധ്യാപകർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.